ഭാര്യയുടെ പ്രസവം കാണാൻ ഇപ്പോൾ പലപ്പോഴും ഭർത്താക്കന്മാർ കൂടെ കയറാറുണ്ട്. ഇത്തരം ആശുപത്രികളിൽ അതിൻ്റെ സംവിധാനങ്ങളും ഇപ്പോൾ എല്ലാവരും ചെയ്തു വരുന്നുണ്ട്. അത്തരത്തിൽ ഭാര്യയുടെ പ്രസവം കാണാൻ കയറിയ ഒരു യുവാവിന് സംഭവിച്ചതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. യുവാവ് കയറുന്നില്ല എന്ന് പറഞ്ഞു എങ്കിലും ആശുപത്രിക്കാർ നിർബന്ധിച്ച് യുവാവിനെ യുവതിക്കൊപ്പം കയറ്റുകയായിരുന്നു. ഭാര്യയുടെ പ്രസവത്തിന് സാക്ഷിയാവേണ്ടി വന്നതിനെ തുടർന്ന് മാനസിക പ്രശ്നമുണ്ടായിരിക്കുകയാണ് യുവാവിന്. ഇതോടെ ആശുപത്രിയോട് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് യുവാവ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഭാര്യ സിസേറിയനിലൂടെ കുഞ്ഞിന് ജന്മം നൽകുന്നത് കാണാനിടയായ അനിൽ എന്ന യുവാവാണ് ആശുപത്രിക്കെതിരെ നൂറ് കോടി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചത്. ഓസ്ട്രേലിയയിലെ മെൽബണിലെ റോയൽ വിമൻസ് ആശുപത്രിയിലാണ് സംഭവം നടന്നത്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു അനിലിന്റെ ഭാര്യ കുഞ്ഞിന് ജന്മം നൽകിയത്. രക്തവും അവയവങ്ങളുമെല്ലാം കാണേണ്ടി വന്നത് താരതമ്യം ചെയ്യാനാവാത്ത ട്രോമയാണ് യുവാവിന് നൽകിയത്. വിവാഹബന്ധം തകരുന്ന അവസ്ഥയിലേക്ക് സംഭവം നയിച്ചെന്നും യുവാവ് പരാതിയിൽ പറയുന്നു. ഭാര്യ പ്രസവിക്കുന്നത് കാണാൻ താല്പര്യമില്ലാതിരുന്ന യുവാവിനെ ധൈര്യപ്പെടുത്തി ആശുപത്രി അധികൃതർ കാണിക്കുകയായിരുന്നു എന്നാണ് പരാതിയിൽ പറയുന്നത്. ആശുപത്രി ജീവനക്കാർ തങ്ങളുടെ ജോലിയിൽ വീഴ്ച വരുത്തിയെന്നാണ് ആരോപണം. കോടതിയിൽ യുവാവ് തന്നെയാണ് പരാതി വാദിച്ചത്. എന്നാൽ കൃത്യവിലോപം എന്ന ആരോപണം ആശുപത്രി അധികൃതർ തള്ളി. എന്നാൽ യുവാവിന്റെ പരാതി കോടതി തള്ളി. കോടതി നടപടികളെ ചൂഷണം ചെയ്യുന്നുവെന്ന രൂക്ഷ വിമർശനത്തോടെയാണ് കോടതി പരാതി തള്ളിയത്. ദൃശ്യമാകുന്ന രീതിയിലുള്ള പരിക്കുകളോ നാശനഷ്ടമോ ഇല്ലാത്തതിനാൽ ഇതിനെ ഒരു ഹാനി എന്ന രീതിയിൽ വിലയിരുത്താനാവില്ലെന്നും കോടതി വ്യക്തമാക്കി. യുവാവിന്റെ മാനസിക നിലവാരത്തെക്കുറിച്ച് വിശദമായ പരിശോധന നടത്തിയ ശേഷമാണ് കോടതി തീരുമാനം. അതിഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളില്ലെന്നാണ് മെഡിക്കൽ പാനൽ കോടതിയെ അറിയിച്ചത്. പാനൽ നിർദ്ദേശത്തിനെതിരെ യുവാവ് റൂളിംഗ് ആവശ്യപ്പെട്ടെങ്കിലും കോടതി പരിഗണിച്ചില്ല. പ്രകടമായ പരിക്കുകളോ സാമ്പത്തിക നഷ്ടമോ ഇല്ലാത്ത സാഹചര്യത്തിലാണ് കേസ് തള്ളുന്നതെന്നും കോടതി വ്യക്തമാക്കി. മാതാവിന്റെ ഉദരഭാഗത്ത് യൂട്രസ് വരെ കീറൽ സൃഷ്ടിച്ചാണ് സിസേറിയനിലൂടെ കുഞ്ഞിനെ പുറത്തെടുക്കുന്നത്. അനസ്തേഷ്യ അടക്കം നൽകിയ ശേഷമാണ് സിസേറിയൻ ചെയ്യാറുള്ളത്.